അഡോൺ എന്ന വ്യക്തിക്ക് കരൾ പകുത്ത് നൽകാൻ അഡോണിൻ്റെ അമ്മ തയ്യാറാണ്. ഇനി കണ്ടെത്തേണ്ടത് ചികിത്സാ ചെലവിനായുള്ള തുകയാണ്. ഗുരുതരമായ കരൾ രോഗബാധിതനായ രണ്ടാം ക്ലാസ്സുകാരൻ അഡോണിൻ്റെ ചികിത്സാ ചെലവുകൾ കണ്ടെത്തുന്നതിനാണ് കുടുംബം ഇപ്പോൾ സഹായം അഭ്യർത്ഥിക്കുന്നത്. ഈ വാർത്തയിൽ ഒരിടത്തും ഇത് ഏത് ജില്ലയിലാണ് എന്ന് സൂചിപ്പിച്ചിട്ടില്ല, ആ, സ്ഥലവും സൂചിപ്പിച്ചിട്ടില്ല. വാർത്ത കാണുമ്പോൾ അത് മനസ്സിലാക്കാമെന്ന് പ്രതീക്ഷിക്കാം.
ഇടുക്കി നെടുങ്കണ്ടം പച്ചടി സ്വദേശികളായ ഇലവുംകുന്നേൽ സിനോയിയുടെയും അനുമോളുടെയും മകൻ അഡോണാണ് അപൂർവമായ ഗുരുതര കരൾ രോഗബാധയെ തുടർന്ന് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. കരൾമാറ്റ ശസ്ത്രക്രിയയിലൂടെ കുട്ടിയെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാനാകും. കരൾ പകുത്തു നൽകാൻ അമ്മ അനുമോൾ തയ്യാറാണ്. ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സകൾക്കുമായി ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ വേണം. എന്നാൽ കുടുംബത്തിന് ഈ തുക കണ്ടെത്താനുള്ള സാമ്പത്തിക ശേഷിയില്ല. കുട്ടിയുടെ ചികിത്സാ ചെലവുകൾ കണ്ടെത്തുന്നതിനായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ സമിതിക്ക് രൂപം നൽകിയിട്ടുണ്ട്.
ഡോക്ടർമാരെല്ലാം പറഞ്ഞിരിക്കുന്നത് കരൾ മാറ്റൽ ശസ്ത്രക്രിയ നടത്തിയാൽ കുട്ടി ജീവിതത്തിലേക്ക് തിരികെ വരുമെന്നാണ്. എന്നാൽ ഈ കുടുംബത്തിന് ചികിത്സയ്ക്കാവശ്യമായ ഏതാണ്ട് ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. കേവലം ഏഴു വയസ്സ് മാത്രമുള്ള ഈ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ നെടുങ്കണ്ടത്തെ എല്ലാ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളും തയ്യാറാകണമെന്നും അതിനാവശ്യമായിട്ടുള്ള പണം കണ്ടെത്താൻ വേണ്ടി നിങ്ങൾ ഓരോരുത്തരും സ്വന്തം മകനെന്ന് കണക്കാക്കി ഈ കുട്ടിയുടെ ചികിത്സാ സഹായത്തിന് ഇടപെടണമെന്നുമാണ് ഈ നാട്ടിലെ മുഴുവൻ എല്ലാ ആളുകളോടും സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്.
അഡോണിന്റെ പിതാവ് സിനോയിയുടെ പേരിൽ നെടുങ്കണ്ടം ഫെഡറൽ ബാങ്കിൽ ആരംഭിച്ചിരിക്കുന്ന അക്കൗണ്ടിലേക്ക് സംഭാവനകൾ നൽകണമെന്ന് ചികിത്സാ സഹായ സമിതി ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. സുമനസ്സുകളുടെ സഹായത്തോടെ അഡോണിനെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്താമെന്ന വിശ്വാസത്തിലാണ് നാട്. Kerala Vision News, Idukki.